നിലയിൽ അവർക്ക് അത്ര അധികാരം ഉണ്ടായിരിക്കില്ല എന്നാണ് ഒരു രക്ഷിതാവെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ മറ്റു കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. മക്കളെല്ലാം കുറേ സമയമായി നിൽക്കുന്നത്, വെയിലുമാണ്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് തല പ്രവേശനോത്സവമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ പണ്ടത്തെ കാലത്ത് ഞാനൊക്കെ പഠിച്ച സമയത്ത് അടുത്തുള്ള വീട്ടിൽ പോയി ചാണകം വാരി, ചാണകം നിലത്ത് മെഴുകി, ആഴ്ചക്കൊരു തവണ മെഴുകി നമ്മൾ തന്നെ ആ തറയിലിരുന്ന്, ചിലപ്പോൾ ചോർന്നൊലിക്കുന്ന തറയിലിരുന്നാണ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് മക്കളെല്ലാം മാറി, കാലവും കോലവും എല്ലാം മാറി, ചിന്തയും ചിന്താഗതികളും ഒക്കെ മാറി. ഓരോ മക്കൾക്കും ഇന്ന് സ്വതന്ത്രമായ ചിന്താഗതിയുണ്ട്. മുമ്പൊക്കെ പഠിക്കുന്നവൻ പഠിക്കും, അല്ലാത്തവൻ പേട്, അതായത് അങ്ങ് തിരിഞ്ഞിടുക ചെയ്യുക. ഇന്ന് അതില്ല. അരമാർക്കിന്റെ വ്യത്യാസത്തിലാണ് നമ്മൾ പിന്തള്ളപ്പെടുന്നത്, ഏത് കാര്യത്തിനായാലും എവിടെയായാലും. അപ്പോ ആ വ്യത്യാസം നമ്മുടെ മനസ്സിലും ഉണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒൻപത് എ പ്ലസ് കിട്ടി ഒരു എ പ്ലസ് കിട്ടാത്തത് കൊണ്ട് അനുമോദിക്കുന്ന ആ ചടങ്ങില് കുട്ടിക്ക് പങ്കെടുക്കാൻ കഴിയാതിരിക്കുമ്പോ കുട്ടി തന്റെ മാർഗം ആ കുട്ടി തേടുന്നത്, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ ആ കുട്ടി ഒരു ഭാഗം പറയുന്നത് അങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ മാത്രം ആദരിക്കണ്ട എന്ന് പറയുന്നു. കുറെ പേർ പറയുന്നത് ആദരിക്കണമെന്നാണ്. കാരണം ആ കുട്ടിയിൽ ജയവും പരാജയവും വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല ജീവിതത്തിൽ മുഴുവൻ വരുമെന്ന പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക്, ആ കുട്ടിയുടെ സമൂഹത്തിന്, ആ കുട്ടി പഠിച്ച വിദ്യാലയത്തിന് ഒന്നും കഴിഞ്ഞിട്ടില്ല. കാരണം അമിത പ്രതീക്ഷ കുട്ടിയിൽ വെച്ചു, കുട്ടിയും രക്ഷിതാക്കളും ഒക്കെ ആഗ്രഹിച്ചു, കിട്ടിയില്ല. തൻ്റെ ചങ്ങാതിമാരെല്ലാം അനുമോദനം ഏറ്റുവാങ്ങുമ്പോൾ താൻ മാത്രം ഒരു അരമാർക്കിന്റെ പേരിൽ മാറി നിൽക്കുമ്പോൾ ആ കുട്ടിക്കുള്ള പ്രയാസം കൊണ്ടാണ് അന്ന് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ, അല്ലെ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ജയവും പരാജയവും ഉണ്ടാകുമെന്നും ആ പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക് പോകണമെങ്കിൽ നിനക്കത് കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഓരോ കുട്ടിയിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ലത് രക്ഷിതാക്കളും അധ്യാപകരും തന്നെയാണ്. അവരെ അതിനെ പ്രാപ്തരാക്കി കൊണ്ടുവരുവാൻ വേണ്ടി കഴിയണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഒരു വിദ്യാലയത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ അവിടെയുള്ള മക്കളാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ വിദ്യാലയത്തിൽ വേണ്ടത്. അപ്പോൾ ഓരോ രക്ഷിതാവും ഇവിടേക്ക് വന്നാലാണ്, ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പുറം ലോകം അറിയുമ്പോഴാണ് ആ വിദ്യാലയത്തിൽ ഇന്നതൊക്കെ നടക്കുന്നുണ്ട്, ഈ രീതിയിൽ പാഠ്യപ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെന്ന് പുറം ലോകത്തിന് മനസ്സിലാവുക. വേങ്ങാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തമാശ രൂപത്തിൽ ചിലരൊക്കെ പറയും, വേങ്ങാട് പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പുറം ലോകം അറിയുന്നില്ലെന്ന്. ഏറ്റവും നല്ല ഈ ജില്ലയിൽ തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി ഫണ്ടുകൾ യഥാസമയം നൂറ് ശതമാനം തന്നെ ചെലവഴിച്ചുകൊണ്ട് ഏതൊരു കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്ത് വേങ്ങാട് പഞ്ചായത്ത്. എന്നാൽ അത്രയും വലിയ പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ പോരായ്മകളുമുണ്ട്. പുറം ലോകത്തേക്ക് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടി നമുക്ക് സമയം കിട്ടാറില്ല. അതുപോലെ ആകരുത് നമ്മുടെ വിദ്യാലയങ്ങൾ. വിദ്യാലയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഫേസ്ബുക്ക് വഴി, വാട്സപ്പ് വഴി, സ്റ്റാറ്റസ് വഴി, മറ്റ് ഓരോ രക്ഷിതാവിൻ്റെയും പല പല ഗ്രൂപ്പുകളുണ്ടാവും. ആ ഗ്രൂപ്പുകൾ വഴി പുറത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാലാണ് ആ ഒരു വിദ്യാലയത്തിലേക്ക് വികസനങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെ വിദ്യാലയത്തിൽ ഇങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട്, പാഠ്യേതര പ്രവർത്തനങ്ങൾ ഇത്രമാത്രം നടക്കുന്നുണ്ട് എന്ന് എന്ന് പുറം ലോകം അറിയുക. അങ്ങനെ ആകുമ്പോൾ ഏതൊരു രക്ഷിതാവും പറയും, അത് അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട്, അവിടെ എൻ്റെ കുട്ടിയെ കൊണ്ട് ചേർക്കണമെന്ന്. ഞാനൊരു രക്ഷിതാവാണെങ്കിൽ ഞാനും അങ്ങനെയാണ് ചിന്തിക്കുക. ഏറ്റവും മികച്ചതാണ് എൻ്റെ കുട്ടിക്ക് നേടിക്കൊടുക്കുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. ഇന്ന് പൊതുവിദ്യാഭ്യാസം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാ സൗകര്യങ്ങളും മറ്റ് വിദ്യാലയങ്ങളിൽ ഇല്ലാത്ത സൗകര്യങ്ങൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ട്. ആ സൗകര്യങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നുകരണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മുടെ ഈ ഇതുപോലെയുള്ള പൊതുവിദ്യാലയങ്ങളിൽ ചേർത്ത് അവരുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. ഒരു ചെടി നടുമ്പോൾ ആ ചെടിക്ക് ആദ്യം തന്നെ കളമൊരുക്കി ആ കളത്തിൽ നല്ല വിത്തുകളിട്ട് ആ വിത്ത് മുളച്ചു വരുമ്പോൾ അതിന് വേണ്ട വളമിട്ട് കഴിഞ്ഞാലാണ് ആ ചെടി നന്നായി വളരുക. അത് പിന്നീട് നന്നായി വളർന്ന് അതിൻ്റെ കായ്ഫലം ഉണ്ടാകും. അപ്പോൾ ആ കളമൊരുക്കേണ്ടതും ആ ചെടി നടേണ്ടതും ആ വിത്ത് നടേണ്ടതും ഒക്കെയുള്ള ഉത്തരവാദിത്വമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ കുഞ്ഞുമക്കളിൽ കൂടിയാണ് നമ്മുടെ നമ്മുടെ വിദ്യാലയവും ആ പ്രദേശവും ഒക്കെ നാളെ അറിയപ്പെടുക. നമ്മുടെ മക്കൾ ഓരോരുത്തരും നല്ല രീതിയിൽ അവരുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ഓരോരുത്തർക്കുമുള്ള ഓരോ തരത്തിലുള്ള കഴിവുകൾ പുറത്തേക്കെടുത്ത്, അല്ലെങ്കിൽ അധ്യാപകർ അത് പുറത്തേക്ക് കൊണ്ടുവന്ന് അവനെ അല്ലെങ്കിൽ അവളെ നല്ല രീതിയിൽ വളർത്താൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ പറയുകയും, അതേ സമയത്ത് തന്നെ ഇവിടെ നടക്കാൻ പോകുന്ന നട നടന്നു കഴിഞ്ഞ നമ്മുടെ ഈ നവീകരിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനവും നമ്മുടെ പഞ്ചായത്ത് തല വിദ്യാലയ പ്രവേശനത്തിൻ്റെ പ്രവേശനോത്സവവും ഔപചാരികയുടെ പേരിൽ മാത്രം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് മക്കൾക്കെല്ലാവർക്കും നല്ല ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ.